Hello friends, welcome back to nibusvisualcreations. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് കാനൺ EOS R6 Mark 3 എന്ന് പറയുന്ന പുതിയ ഫുൾ ഫ്രെയിം ക്യാമറയെക്കുറിച്ചുള്ള വിശേഷമാണ്. EOS R6 Mark 3 എന്ന് പറയുന്നത് EOS R6 Mark 2-ന്റെ ഒരു അഡ്വാൻസ്ഡ് വെർഷനാണ്. അപ്പോൾ ഈ പുതിയ ക്യാമറയിൽ കാനൺ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ നൂതനമായിട്ട് ഇപ്പോൾ എല്ലാ മിറർലെസ് ക്യാമറകളിലും ഉള്ള ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഓട്ടോ ഫോക്കസിങ് പെർഫോമൻസ്, AIയുടെ പുതിയ അഡ്വാൻസ്മെൻറ്റ് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലാണ് കാനൺ പുറത്തിറക്കിയിട്ടുള്ളത്. അതിൽ ഈ 32.5 മെഗാ പിക്സൽ വരുന്ന ഈ ക്യാമറയിൽ നമുക്ക് 7K വരെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു അഡ്വാൻറ്റേജാണ്. 7K over sample ചെയ്ത് നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഫുട്ടേജ് ഇപ്പോൾ നമുക്ക് ഇതിനു വേണ്ടിയായാലും മറ്റെന്ത് പർപ്പസിന് വേണ്ടിയായാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയയിലായാലും യൂട്യൂബിലായാലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീൽസ് എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു compact mirrorless full frame camera EOS R6. നല്ലൊരു വെതർ സീൽഡ് ബോഡി തന്നെയാണ് കാനൺ ഈ ഒരു ക്യാമറയ്ക്ക് കൊടുത്തിട്ടുള്ളത്. 7K ഞാൻ പറഞ്ഞ പോലെ 33 മെഗാ പിക്സലിൽ 7K നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 8K 45 mega പിക്സലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന R5 Mark 2-നെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു മീഡിയം ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഒരു മിഡ് റേഞ്ചിൽ വരുന്ന ഒരു ഫുൾ ഫ്രെയിം ക്യാമറ ആയിട്ട് വേണം നമ്മൾ EOS R6 Mark 2-നെ കണക്കാക്കാൻ. 14 ബിറ്റ് റോ ഫയൽസ് നമുക്കിതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. പ്രത്യേകിച്ച് ഇപ്പം ക്യാമറകളിലെല്ലാം തന്നെയും ഒരു 14 ബിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മസ്റ്റായിട്ട് വന്നിരിക്കുകയാണ് ഈ ഫുൾ ഫ്രെയിം ക്യാമറകളിൽ. പ്രത്യേകിച്ച് 25 എബോവ് മെഗാ പിക്സൽ വരുന്ന ക്യാമറകളിലെല്ലാം 14 ബിറ്റ് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു കൊടുക്കുന്ന ആ ഒരു വിലയ്ക്ക് ഇത് നല്ലൊരു ക്യാമറ എന്ന് വേണം പറയാൻ. ഡിജിക്സ് X പ്രോസസ്സറാണ് EOS R6 Mark 2-ൽ വരുന്നത്. EOS R6 Mark 2-ൽ പക്ഷേ ഡിജിക്സിൻ്റെ ആക്സിലറേറ്റർ വരുന്നില്ല. ആക്സിലറേറ്റർ വെർഷനായി വരുന്നത് EOS R6-ലല്ല, EOS R5 Mark 2-ലാണ് accelerated ആയിട്ടുള്ള ആ വെർഷൻ വരുന്നത്. അതനുസരിച്ചിട്ട് ആ ബെസ്റ്റ് ഷോട്ടൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ബഫർ നിറയുന്നതിൻ്റെ ആ ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ സ്പീഡ് കൂടുതലും കിട്ടുന്നത് 45 മെഗാ പിക്സലുള്ള EOS R5 Mark 2-ലായിരിക്കും. EOS R6 Mark II അത്രയും കമ്പാരിറ്റബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫാസ്റ്റ് അജൈൽ ആക്യുറേറ്റ് പെർഫോമൻസ് അല്ല കിട്ടുന്നതെന്നുള്ളതാണ്. എന്നിരുന്നാലും മിഡ് റേഞ്ച് നമ്മുടെ ഈ ഒരു വാല്യൂവിന് അനുസരിച്ചിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തരാൻ EOS R6 Mark 2-ന് കഴിയുന്നു. ഇതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ 12 ഫ്രെയിംസ് പെർ സെക്കൻഡിൽ നമുക്ക് മെക്കാനിക്കലിലും അതേപോലെ തന്നെ 40 ഫ്രെയിംസ് പെർ സെക്കൻഡിൽ ഇലക്ട്രോണിക്കിലും ഷൂട്ട് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കാനൺ നമുക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഓട്ടോ ഫോക്കസ് പെർഫോമൻസ് എന്ന് പറയുന്നത് EOS R5 Mark 2-നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ള ഒരു ഓട്ടോ ഫോക്കസ് പെർഫോമൻസ് തന്നെയാണ് EOS R6 Mark 3-ക്കും കൊടുത്തിട്ടുള്ളത്.
ഒരു 10 subject people face detection modes ഈ ഒരു ക്യാമറയിൽ നമുക്ക് കിട്ടുന്നു. മറ്റൊരു എല്ലാ ക്യാമറകളിലും നിർബന്ധമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐബിസ് ആണ്. ഐബിസ് എന്ന് പറയുമ്പോഴത്തേക്ക് in body image stabilisation. In body image stabilisation ഈ ഒരു ക്യാമറയിൽ 8.5 സ്റ്റോപ്സും അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പെരിഫറൽ പുതിയൊരു ലെൻസ്, ക്യാനൺ സപ്പോർട്ട് ചെയ്യുന്ന ലെൻസ് അല്ലെങ്കിൽ ഇമേജ് സ്റ്റെബിലിറ്റി ഉള്ള ഒരു ലെൻസ് ഒക്കെ ആണെങ്കിൽ ഒരു 7.5 സ്റ്റോപ്പ് ഐബിസ്. അങ്ങനെ ടോട്ടൽ നല്ല ഒരു പെർഫോമൻസ് ഐബിസ് വൈസായിട്ട് നമുക്കിപ്പം ഹാൻഡ് ഹെൽഡായിട്ട് വീഡിയോസ് ഷൂട്ട് ചെയ്യണമെങ്കിലൊക്കെ വളരെ മികച്ച ഒരു പെർഫോമൻസാണ് ഈ ക്യാമറയ്ക്ക് നമുക്ക് കിട്ടുന്നതെന്നുള്ളതാണ്. ഈ നിക്കോൺ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുറത്തിറക്കിയ നിക്കോൺ Z6 Mark 3 എന്ന് പറയുന്ന ക്യാമറയിലും ഡ്യുവൽ ബേസ് ISO അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ വീഡിയോ പെർഫോമൻസിന് വേണ്ടി മാക്സിമം നല്ല രീതിയിലുള്ള ലോഗ് പ്രൊവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജിന് ഉൾപ്പെടെ നല്ല രീതിയിലുള്ള ഒരു വീഡിയോ റെക്കോർഡിംഗ് ക്വാളിറ്റിയും കൂടെ ആ ക്യാമറ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ EOS R6 Mark 3 വരുമ്പോഴും ബേസ് ISO ആയിട്ടുള്ള ഒരു 800ഉം 1600ഉം വളരെ നമുക്കിപ്പം ഈ വീഡിയോഗ്രാഫേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. C-Log 2-നെ കൂടാതെ C-Log 3യിലും നമുക്ക് Canon EOS R6 Mark 3 shoot ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ലോഗ് ഫയൽസ് കാനൺ പുതിയ ഈ ക്യാമറയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. വീഡിയോഗ്രാഫറിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻറ്റേർണൽ റോ ആയിട്ട് രണ്ട് മോഡാണ് ഈ ഒരു ക്യാമറയിലുള്ളത്. ഇൻറ്റേർണൽ റോയും ഇൻറ്റേർണൽ റോ ലൈറ്റും, അങ്ങനെ രണ്ട് മോഡ്സാണ് ഈ ക്യാമറയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ഗേറ്റിൻ്റെ സാധ്യതകളെല്ലാം വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാമറ കൂടിയാണ് EOS R6 Mark 3 എന്ന് പറയുന്നത്. ഓപ്പൺ ഗേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമായിരിക്കാം. സെൻസേഴ്സിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് DCI പോലെയുള്ള 4K 60p ആണെങ്കിൽ നല്ല രീതിയിലുള്ള ആ സെൻസറിൻ്റെ യൂസ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഫയൽസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് റെൻഡർ ചെയ്യാനും മറ്റുമൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും ഈ എഡിറ്റിംഗ് സമയത്ത്, പോസ്റ്റ് പ്രോസസ്സിങ് സമയത്ത് നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. ഓവർ ഹീറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ വലിയ ഓവർ ഹീറ്റിംഗ് ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു 1-1.5 മണിക്കൂറൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കാർഡിൻ്റെ ആ ഒരു കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് നോൺ സ്റ്റോപ്പായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു, വിശ്വസിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറ തന്നെയാണ് EOS R6 Mark 3. നമുക്ക് സാധാരണ ഇപ്പം ക്യാനണിലായാലും മറ്റുമൊക്കെ ആണെങ്കിൽ മുമ്പ് ഇതിന് ഓവർ ഹീറ്റിംഗ് ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു. കാരണം അരമണിക്കൂർ കൂടുതലൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ബോഡിയും അതേപോലെ തന്നെ കാർഡും എല്ലാം നല്ല ഓവർ ഹീറ്റാവും.
പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് വെൻഡിങ് ഒന്നും കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ അത് ഹീറ്റ് റെഡ്യൂസ് ചെയ്യാനുള്ളൊരു ടെക്നോളജി തന്നെയാണ് EOS R6 Mark 3 കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ഇതിലെ വീഡിയോ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ 7K 60p, 4K 120p, അതേപോലെ തന്നെ 2K 180p ഒക്കെ നല്ല രീതിയിൽ നമുക്കിതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഓരോരോ മോഡുകൾ സെറ്റ് ചെയ്തിട്ട് ആണ് ഈ EOS R6 III വിപണിയിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ 7K എന്ന് പറയുമ്പോഴത്തേക്ക് മോർ ദാൻ ഇനഫ്. കാരണം നമുക്ക് ആ കാർഡിൻ്റെ ഒരു കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യം വെഡ്ഡിങ് നല്ല രീതിയിൽ ഒരു 10 മിനിറ്റോ വല്ലതും ഒക്കെ നമുക്ക് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നാലും ഓവർ സാമ്പിൾ ചെയ്ത് നല്ലൊരു രീതിയിൽ നമുക്ക് 5K അല്ലെങ്കിൽ 4K ഒക്കെ ഡൗൺ സാമ്പിൾ ചെയ്തൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കളർ റെൻഡറിങ് പ്രത്യേകിച്ച് ഡാവിഞ്ചി റിസോൾവ് പോലെയുള്ള സോഫ്റ്റ്വെയർസൊക്കെ യൂസ് ചെയ്ത് കളർ റെൻഡർ ചെയ്യുന്നവർക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ സിസ്റ്റം ഒരു മാക്കിൻ്റെയൊക്കെ സിസ്റ്റം ആണെങ്കിൽ നല്ലൊരു ഔട്ട്കമാണ് നമുക്ക് ഈ ഒരു ഫൂട്ടേജ് വഴി ഈ ക്യാമറ റെൻഡർ ചെയ്ത് തരുന്നതെന്നുള്ളതാണ്. പിന്നെ ഈ ക്യാമറ ആർക്കൊക്കെയാണ് ഉപയോഗം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വെഡ്ഡിങ് ഷൂട്ടേഴ്സ്, അതേപോലെ തന്നെ പോർട്രേറ്റ് ഷൂട്ടേഴ്സ്, ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരു ടോപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ പ്രൊഫഷണൽ ക്വാളിറ്റിയിൽ വീഡിയോസ് അല്ലെങ്കിൽ സ്റ്റിൽസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ ആവശ്യമുള്ള പ്രൊഫഷണൽസിനൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് മിഡ് റേഞ്ചിൽ വാങ്ങാൻ കഴിയുന്ന ഒരു ക്യാമറ തന്നെയാണ് EOS R6 Mark 3. ഈ ക്യാനൻ്റെ അൽഗോരിതം, ആ ഓട്ടോ ഫോക്കസിങ് അൽഗോരിതമൊക്കെ വേൾഡ് ഫേമസ് ആണ്. മാത്രമല്ല അവരുടെ കളർ സയൻസ് മികച്ചതാണ്. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റിങ്ങിൽ ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി തന്നെയാണ് കാനൺ. വിശ്വസിച്ച് വാങ്ങാവുന്ന. പക്ഷേ എനിക്ക് ഒരു വിഷമമേ ഉള്ളൂ. കാരണം കാനൺ മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് വളരെ പ്രൈസിയാണ്, ഒരുപാട് വില കൂടുതലാണ് കാനണിൻ്റെ ലെൻസിനായിക്കോട്ടെ, അതേപോലെ തന്നെ ബോഡീസ് എല്ലാം വളരെ റേറ്റ് കൂടുതലാണ്. മറ്റുള്ള കമ്പനീസ് പ്രത്യേകിച്ച് നിക്കോൺ, സോണി ഒക്കെ താരതമ്യേന കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കാനൺ ഒരുപാട് മുമ്പിലാണ്, പ്രൈസിയാണ് ഭയങ്കര. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ലോങ് ടേം ബഡ്ജറ്റ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലും ഈ ലെൻസിന് തന്നെ ഒരുപാട് വില ഇങ്ങനെ ഇമ്പോസ് ചെയ്ത് വരുമ്പോഴത്തേക്ക്, ചാർജ് ചെയ്ത് വരുമ്പോഴത്തേക്ക് സാധാരണക്കാർക്ക് അത് താങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഹൈ എൻഡ് പ്രൊഫഷണൽസൊക്കെ വാങ്ങും, കാരണം അവരുടെ വർക്ക് അതനുസരിച്ചിട്ടുള്ളതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, അതായത് കാനൺ EOS R6 Mark 3 കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. മറ്റ് വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ പ്ലീസ് വാച്ച് my videos. എല്ലാം ഈ photography, വീഡിയോഗ്രഫിയെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. Until then, take care.